പത്താം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകം, വേദങ്ങളുടെ സൃഷ്ടി. വേദാൻ പുരാണ നിവഹാനപി സർവവിദ്യാഃ കുർവൻ നിജാനനഗണാശ്ചതുരാനനോ സൗ പുത്രേഷു തേഷു വിനിധായ സ സർഗവൃത്തിമപ്രാപ്നുവം സ്തവ പദാംബുജമാശ്രിതോ ഭൂത്. അസൗ ചതുരാനന, ചതുർമുഖനായ ആ ബ്രഹ്മാവ് വേദാൻ പുരാണ നിവഹാൻ സർവവിദ്യാഹാവി, വേദങ്ങളെയും പുരാണങ്ങളെയും വേദാംഗങ്ങളായ ശിക്ഷാ വ്യാകരണം മുതലായ സകല വിദ്യകളെയും നിജാനനഗണാത് ആനനം തൻ്റെ മുഖങ്ങളിൽ നിന്ന് കുർവൻ നിർമ്മിക്കുന്നവനായിട്ട് തേഷു പുത്രേഷു മുമ്പ് പറഞ്ഞ പുത്രന്മാരിൽ വിദ്യകളെ സ്ഥാപിച്ച ശേഷം സഹ സർഗവൃദ്ധിം അപ്രാപ്നുവൻ, അദ്ദേഹം പ്രജകളുടെ വൃദ്ധിയെ സാധിച്ചു കഴിയാത്തവനായി തവ പദാംബുജം അവിടുത്തെ പാദപത്മത്തെ ആശ്രിത അഭൂത് ആശ്രയിച്ചവനായി ചമഞ്ഞു. തൻ്റെ മകളോട് പ്രേമം തോന്നുക നിമിത്തം തമോഗുണം ഉണ്ടായ അദ്ദേഹം മക്കളുടെ ഉപദേശപ്രകാരം അദ്ദേഹത്തിന് ആ തമോഗുണത്തിൻ്റെ ബാധ നീങ്ങി. പിന്നീട് തൻ്റെ നാല് മുഖങ്ങളിൽ നിന്ന് യഥാക്രമം ഋക്ക്, യജസ്, സാമം, അഥർവം എന്ന നാല് വേദങ്ങളെയും അതുകൂടാതെ പുരാണങ്ങൾ, വേദാംഗങ്ങൾ തുടങ്ങിയ വിദ്യകളെയും സൃഷ്ടിച്ചു. അവയെ മരീചിമുഖ്യന്മാരായ പുത്രന്മാരിൽ ലോകഹിതത്തിനായി സ്ഥാപിച്ചു. എന്നിട്ടും പ്രജാഭിവൃദ്ധിക്കുള്ള മാർഗം കാണാതെ വീണ്ടും ഭഗവാനെ ശരണം പ്രാപിച്ചു. ഇതൊക്കെ ഉണ്ടായിട്ടും പ്രജകള് വിചാരിച്ച പോലെ സൃഷ്ടിക്കപ്പെടുന്നില്ല. അപ്പോൾ അതിനിനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും ഭഗവാനെ ശരണം പ്രാപിച്ചു. വേദാൻ പുരാണ നിവഹാനപി സർവവിദ്യാഃ കുർവൻ നിജാനനഗണാശ്ചതുരാനനോസൗ പുത്രേഷു തേഷു വിനിധായ സസർഗവൃത്തിമപ്രാപ്നുവം സ്തവ പദാംബുജമാശ്രിതോ ഭൂ.